അവർക്ക് ഒരു വ്യത്യസ്തമായ ലുക്കിലാണല്ലോ ആ പിക്ചർ അതിനകത്ത് കാണുന്ന നമ്മളെ ടൈറ്റിൽ പോസ്റ്ററിലുള്ളതേ.
ഉവ്വ,
ശരിക്കും ഈ വ്യത്യസ്തത കഥയിലും ഉണ്ടെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
അതുകൊണ്ട് പക്ഷെ ഇത് ഇപ്പൊ ഈ കാണിച്ചു വെച്ചിരിക്കുന്ന അത്രയും പെർഫെക്ഷൻ ഒന്നും ചിലപ്പോ അങ്ങനെയൊന്നും ആവാൻ പറ്റിയില്ലായിരിക്കും. പക്ഷെ അതിനടുത്ത് നമ്മൾ എത്തിക്കും.
എത്തിക്കും.
അതായത് പിന്നെ സ്വാമിയാണ് ഇതിന്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ.
ഉം. ഉം, ഉം, ഉം.
കുറച്ച് റിസ്ക് സംഭവങ്ങളാ.
ആ ആ
പിന്നെ അതെ, ഇച്ചിരി ഞാൻ പറഞ്ഞില്ലേ, ഒരു എടുത്ത് കൈ പിടിച്ചേക്കും പോലെ. അത് പിന്നെ ഷൂട്ട് കഴിഞ്ഞ് കുറെ കഴിയുമ്പോഴാണ് നമുക്കൊരു ഭാരം കുറയും.
ആ ആ ഒരു ടെൻഷനുണ്ട് അതിൻ്റെതായ.
അല്ലെങ്കിൽ ഭാരിച്ച പണി. അത് പിന്നെ ടെൻഷൻ പിന്നെ ഇല്ലേ, ഇതും പൊതുജനം കാണാനുള്ളതല്ലേ.
ആ, അതെ അതെ.
നമ്മൾ അതും കാണിച്ചു വെച്ച് കഴിഞ്ഞാലേ ടിക്കറ്റ് എടുത്ത് കാണുന്ന നമ്മൾ പൈസ കൊടുത്തവരെ കാണിക്കുമല്ല.
ആ ആ
ഒന്നാമത് സാമ്പത്തിക ബുദ്ധിമുട്ടല്ലാവും. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പടം കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ പടം വിലയില്ലാത്ത പടവും കൂടെ ആണെങ്കിലോ ആൾക്കാർ പറയും.
അതെ അതെ അതെ.
ആൾക്കാർ കാണാവുന്ന രീതിയിലുള്ള പടം. പക്ഷേ ഇപ്പോഴും നമ്മൾ അഭ്യർത്ഥനയാണ് ആൾക്കാരോട് പറയുക.
ആ
നമ്മളിപ്പം ആ ജനങ്ങള് വലിയ വലിയ നടന്മാരുടെ സിനിമ നോക്കിക്കാണുന്ന കാലഘട്ടത്തിലേക്കൊക്കെ ആ കാലഘട്ടമൊക്കെ മാറി. ഇപ്പം 4 പിള്ളേര് കൂടിയ സിനിമയാണ് അല്ലേ?
ആ ആ.
ഇപ്പൊ നടന്മാരൊന്നും വലിയ പ്രത്യേക നടന്മാരൊന്നും വേണമെന്നൊന്നുമില്ല.
അതെ അതെ അതെ. വേണമെന്നില്ല, നല്ല കഥയുണ്ടെങ്കിൽ.
വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ പിള്ളേരുടെ കൂടെ ഒക്കെ കൂടി കഴിഞ്ഞാൽ അരി മേടിച്ചു പോകാലോ എന്ന് കരുതിയില്ല.
ആ.
ഇപ്പൊ പിള്ളേര് സെറ്റിന്റെ ഇല്ല, നിങ്ങളൊക്കെയല്ല കണ്ട ഇപ്പൊ മാധ്യമ പ്രവർത്തകർ നിങ്ങളെല്ലാം ചെറുപ്പക്കാർ കൂടെ എല്ലാം പിള്ളേര് കൈയടക്കി. ഞാൻ പറയുന്നത് പറഞ്ഞാൽ നാടോടുമ്പം നടുവേ ഓടിക്കൊടുക്കുക, ആ മര്യാദയ്ക്ക് പ്രവർത്തിക്കുക, ആ നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക.
ഉം. ഓക്കെ
അപ്പൊ നല്ലതേ വരുള്ളൂ ചൊല്ലില്ലേ?
ഓക്കെ ഓക്കെ. ആ ആ.
അത് കയ്യപ്പനും അമ്മൂക്ക എന്നോട് പറഞ്ഞൊരു ഭാഷ, അത് ഞാൻ പലയിടത്തും പറയാറുണ്ട് ഇല്ലേ?
അതെ അതെ. ആ ആ ആ. അതെ അതെ.
അതാ ഇപ്പൊ എല്ലാവരും ചെയ്യുന്നത്. അത് ഏത് മേഖലയാണെങ്കിലും സിനിമയാണെങ്കിലും ഏത് തൊഴിലാണെങ്കിലും ശരി, നമ്മൾ ചെയ്യുന്ന തൊഴിൽ നന്നായിട്ട് നമ്മൾ ആ ജോലി ചെയ്യുന്ന ആ ഓണറെ നമ്മൾ സഹായിച്ചിട്ട് അയാൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിലും ഉള്ളൂ, നമുക്ക് നമ്മുടെ വീട്ടിൽ അരി അടുപ്പ് പോലും അല്ലേ?
ഉം. അതെ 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 അതെ.
എല്ലാം ക്ലിയർ ആയിട്ട് നടത്തി കഴിഞ്ഞാൽ ക്ലിയർ ഒരു സംഭവം ദൈവം തരുമെന്നാണ് വിശ്വാസം.
ഓക്കെ
വിശ്വാസമല്ല, ദൈവം തരൂല്ലോ, നമുക്കെല്ലാം തന്നോളല്ലേ.
ഓക്കെ.
ഇതും വിജയിക്കാനായിട്ട് നിങ്ങളെല്ലാം കൂടെ വേണം, പ്രാർത്ഥിക്കണം എന്നാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ, നമ്മുടെ പ്രൊഡ്യൂസർ വളരെ ഹാപ്പിയാണോ?
ആ, ഹാപ്പി, വളരെ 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 ഹാപ്പിയാണ്.
എങ്ങനെയാണ്? ആ
ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ എനിക്ക് ആർട്ടിസ്റ്റുകളും വലിയൊരു, ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല, അതിലും വലിയ ഒരു ക്രൂവിനെ എനിക്ക് കിട്ടി.
ആ
അതിൽ വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഇത് എന്തൊക്കെ ഒരു ഗുണം ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്, എന്തോ അറിയില്ല.
ഓക്കെ. എല്ലാം പോസിറ്റീവായിട്ടാണല്ലേ വരുന്നത് നമുക്ക്.
പോസിറ്റീവ് തന്നെയാണ്, എല്ലാം പോസിറ്റീവ് തന്നെയാണ്.
ആ ഓക്കെ. ഈ അമീസ് അലക്സാണ്ടർ എന്നുള്ള ഒരു അമോസ്,
അമോസ് അമോസ്.
അമോസ് അലക്സാണ്ടർ.
അമോസ് അലക്സാണ്ടർ, ആ ഒരു പേരിലൊരു പ്രത്യേകത ഉള്ളതായിട്ട് തോന്നുന്നു. എന്തെങ്കിലും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അമോസ് അലക്സാണ്ടർ എല്ലാവരും പറഞ്ഞതൊക്കെ വലിയൊരു ബിഗ് ബഡ്ജറ്റ്, നമ്മളൊക്കെ ചെറിയ സെറ്റപ്പിലായിരുന്നു.
ആ
പക്ഷെ ഇത്രയും വലിയ ആർട്ടിസ്റ്റുകൾ എനിക്ക് കിട്ടുന്നുണ്ട്. ജാഫർ ഖാനെ പോലത്തെ, ഷാജു അങ്ങനെ ഇത്രയും വലിയ ആർട്ടിസ്റ്റുകൾ. പക്ഷെ വലിയൊരു പടത്തിന്റെ ഒരു സെറ്റപ്പിലാണ് എന്തായാലും നമ്മളിത് വന്നിട്ട് ടൈറ്റും എല്ലാം കൊണ്ടും.
പക്ഷെ ഒരു ക്രൈം ത്രില്ലർ ഒരു സെറ്റപ്പാണ് പിടിച്ചിട്ടുള്ളത്.
ഓക്കെ, കഴിഞ്ഞ സിനിമയാണെങ്കിലും വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ഒരു കൂട്ടമായിട്ടാണെന്ന് എനിക്ക് തോന്നിയത്.
തീർച്ചയായിട്ടും.
അപ്പൊ അതുപോലെ തന്നെ ഒരു വ്യത്യസ്തത ഇതിലും പ്രതീക്ഷിക്കാം അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. ഇതിലിപ്പോ നമ്മൾ ഈ ഒരുപാട് വലിയ ആർട്ടിസ്റ്റുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അതിനനുസരിച്ചുള്ള കളക്ഷനും പടം ഓടാൻ എസ്റ്റാബ്ലിഷ് ആവാനൊക്കെ എളുപ്പമുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ
ആ സമയത്ത് നമുക്ക് വ്യത്യസ്തമായ കഥകളും വ്യത്യസ്തമായ കൺസെപ്റ്റും വന്നു കഴിഞ്ഞാൽ നമുക്കൊക്കെ അങ്ങനെ ആണ് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. ഓ ശരി.
അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു
ഓ. ആ.
ഒരേ മിനിറ്റ്.
വാ.